ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിൻ്റെ ഒരു തകർപ്പൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കനകയാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുക. ജലജ സാരിയൊക്കെ കത്രിക കൊണ്ട് കട്ട് കട്ട് ചെയ്ത് വിട്ടല്ലോ. നീ തന്നെ ഇത് ചെയ്തിട്ടുണ്ടാവുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഈ റൂമിലെ എലി നീ തന്നെയാടി. അത് കേട്ടതും ദേ വെറുതെ എൻ്റെ മെക്കിട്ട് കയറരുത്, ഞാനല്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ. ഓ സമ്മതിച്ചു, നീ അല്ലെങ്കിൽ നീ അല്ല, അല്ലാതിപ്പം ഞാൻ എന്ത് പറയാനാ. പക്ഷെ എനിക്കറിയാലോ നീ അല്ലാതെ ഇത് വേറെ ആരും ചെയ്യില്ലെന്ന്. എന്നാലും എന്നോടിത് വേണ്ടായിരുന്നു. എൻ്റെ സാരിയൊക്കെ വെട്ടിമുറിച്ച് കീറിയതിന് തിരിച്ചടി തരാൻ എനിക്കറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, പക്ഷെ ഞാൻ മിണ്ടാതെ നിൽക്കുന്നത് എൻ്റെ രണ്ട് മക്കൾ ഈ വീട്ടിലുള്ളതുകൊണ്ടാ, മനസ്സിലായോ എന്നും പറഞ്ഞുകൊണ്ട് കനക ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുക. അപ്പോഴേക്കും ജലജ ഒന്ന് പോടി, നീ ആരെ ഈ പേടിപ്പിക്കാൻ നോക്കുന്നേ, ഈ ജലജയെ പേടിപ്പിക്കാനൊന്നും നോക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ജലജ അങ്ങ് പോയി. ജലജ പോയി കഴിഞ്ഞതും ഷോ എൻ്റെ സാരി ഞാൻ ഇനി എന്ത് ചെയ്യും, എന്തുടുക്കും, എല്ലാ സാരിയും ആ വൃത്തികെട്ട പിശാശി വെട്ടി നശിപ്പിച്ചല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിക്കുക. അപ്പോഴേക്കും ജലജ ഹൗ ഇപ്പോഴാ ഒന്ന് ആശ്വാസമായത്. അവൾക്കിവിടെ വന്ന് ഇത്തിരി അഹങ്കാരം കൂടുതലായിരുന്നു. എൻ്റെ മുറി കയറി കിടക്കുക, എൻ്റെ സാരി എടുത്ത് പുതയ്ക്കുക, ഇതൊക്കെ ചെയ്തു കൂട്ടിയിട്ട് അവസാനം ഞാൻ എന്തെങ്കിലും ഒരു പണി കൊടുക്കാതിരുന്നാൽ ശരിയാവില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും കനക എന്തായാലും ഇനി കീറിയ സാരിയൊന്നും ഉടുക്കാൻ പറ്റില്ല, ഇപ്പം എന്താ ചെയ്യുക, എൻ്റെ സാരി വെട്ടിമുറിച്ച് അവളുടെ സാരി തന്നെ എടുത്തു കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് കനക ജലജയുടെ സാരി എടുത്തു കൊടുത്ത് കുളിക്കാനായിട്ട് പോ എടുത്തിട്ട് കുളിക്കാനായിട്ട് പോവുക. അതിനുശേഷം കുളിച്ചിട്ട് വന്നു. കുളിച്ചിട്ട് വന്നപ്പോൾ ജലജയുടെ സാരി എടുത്തു കൊടുത്തിരിക്കുന്നു കനക. അപ്പോൾ ജലജ അത് കണ്ടു. ഡീ നിന്നോടാരാ പറഞ്ഞ എൻ്റെ സാരി എടുത്തു കൊടുക്കാൻ? അയ്യടാ, നിങ്ങളുടെ മുറിയിലെ എലിയല്ലേ എൻ്റെ സാരിയൊക്കെ വെട്ടിക്കീറി നശിപ്പിച്ചത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ? നിങ്ങൾ എൻ്റെ സാരി എടുത്ത് മുറിച്ചാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇത് ഞാൻ ഇവിടെ ഉള്ളവരോട് പറഞ്ഞാലേ തീർന്നു, അതോടുകൂടെ എല്ലാം. പിന്നെ നിങ്ങൾ ഈ വീടിൻ്റെ പടിക്ക് പുറത്താ. വീട്ടിൽ വന്ന മരുമക്കളുടെ അമ്മയെ ഇങ്ങനെ അപമാനിച്ചെന്ന് ഞാനേ ഇവിടുത്തെ മൂർത്തി സാറിനോട് തുറന്ന് പറയും. ഓ നീ ഒന്നും പറയണ്ട, എടുത്തു കൊടുത്തോ എന്നും പറഞ്ഞുകൊണ്ട് കനക ദേഷ്യപ്പെട്ട് സോറി ജലജ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് മാറി നിൽക്കുക. ഈ സമയം എന്നോട് അവളുടെ കളി, ഇവളെക്കാളും എത്രയോ കളി കളിച്ച അവളാ ഞാൻ. എന്നിട്ട് എന്നെ മേക്കാൻ വന്നിരിക്കുന്നവള് നെടി, ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് നിന്നെ ഞാനൊരു പാഠം പഠിപ്പിച്ചിട്ട് തന്നെ പോവുള്ളടി എന്നും പറഞ്ഞുകൊണ്ട് കനക അങ്ങ് പോവുക. ഈ സമയം നവ്യ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും കനക അങ്ങ് ചെന്നു. ഇവളാണെങ്കിൽ എൻ്റെ നയനമോളെ കൊണ്ട് എല്ലാ ജോലിയും ചെയ്യിക്കുക. വീട്ടിലും ഒരു പണിയും ചെയ്യില്ല, പുറത്തും ഒരു പണിയും ചെയ്യില്ല, ഭർത്താവിൻ്റെ വീട്ടിലും ഒരു പണിയും ചെയ്യില്ല എന്ന് വെച്ചാൽ എങ്ങനെ എങ്ങനെ ഇതാക്കാനാ? നയനമോൾ ഇവിടെ ഉള്ളതുകൊണ്ട് ഇവള് രക്ഷപ്പെട്ടു. വേറെ ഏതെങ്കിലും വീട്ടിലേക്കാണ് ഇവള് കയറി ചെല്ലു ചെന്നിരുന്നെങ്കിൽ തീർന്നു തന്നെ. അതോടുകൂടി ഇവളുടെ അവിടുത്തെ വാസം. നിന്നെ ഞാനിന്നൊരു ശരിയാക്കി തരാടി, നിന്നെ ഒരു പാഠം പഠിപ്പിച്ചിട്ട് മതിയാവും എന്നും പറഞ്ഞുകൊണ്ട് കനക നേരെ നവ്യയുടെ അടുത്തേക്ക് വാ. മോളെ, എന്താ അമ്മേ മോളെന്താ ഇങ്ങനെ ഇരിക്കുന്നേ? ഓരോന്ന് ആലോചിച്ച്. ഒന്നുമില്ലമ്മേ, വല്ലാതെ കയ്യും കാലൊക്കെ വേദനിക്കുന്നു, അതുകൊണ്ട് ഇങ്ങനെ ഇരുന്നതാ. അയ്യോ, ഗർഭിണി പെണ്ണുങ്ങൾ ഇങ്ങനെ ഇരിക്കാൻ പാടില്ല മോളെ. അമ്മ മോളെ ഇവിടെ നോക്കാൻ വേണ്ടി വന്നതല്ലേ, മോളെ ശുശ്രൂഷിക്കാൻ അമ്മ വന്നതുകൊണ്ട് മോളെ ഇങ്ങനെ വെറുതെ ഇരുത്തിയാൽ ശരിയാവില്ലല്ലോ.
ഗർഭിണി പെണ്ണുങ്ങൾ വെറുതെ ഇരുന്നാലേ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് മോളെ എത്രയും പെട്ടെന്ന് ഇത്തിരി ജോലിയൊക്കെ ചെയ്. പിന്നെ ജോലി ചെയ്യാനോ? എനിക്കൊന്നും പറ്റില്ല. ദേ സിസേറിയനായ പണി കിട്ടും, ആറ് മാസം കിടക്കേണ്ടി വരും. ആറ് മാസം കിടക്കണുണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ലമ്മേ. നിനക്ക് കുഴപ്പമുണ്ടാവില്ലായിരിക്കാം, പക്ഷെ നിന്നെ നോക്കുന്നവർക്ക് അത് വലിയ ബുദ്ധിമുട്ടല്ലേ മോളെ. അതുകൊണ്ട് ദേ എന്തായാലും സുഖപ്രസവം ഉണ്ടാവണമെങ്കിൽ നന്നായിട്ട് ജോലി ചെയ്യണം. മോള് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യയെ കൈ പിടിച്ച് പിടിച്ച് വലിച്ചോണ്ട് വരിക കനക. അമ്മേ എനിക്ക് റെസ്റ്റ് എടുക്കണം, എനിക്ക് ഉറങ്ങണം. ഏത് നേരം ഇവിടെ ഉറങ്ങാനൊന്നും പറ്റില്ല. മോളെ നോക്കാൻ ഞാൻ തന്നെ വന്നതുകൊണ്ട് മോളെ രക്ഷപ്പെട്ടു. വേറെ ആരെങ്കിലുമാണ് വന്നിരുന്നെങ്കിൽ മോൾ എന്ത് ചെയ്താനെ? ഷോ, എന്നാലും എൻ്റെ മോള് വേദനിച്ച് അനുഭവിക്കുന്നത് കാണാൻ വയ്യാത്തോണ്ട് അമ്മ പറയുന്നേ, വാ എന്നും പറഞ്ഞുകൊണ്ട് ഒരു ബക്കറ്റ് വെള്ളം എടുത്ത് കനക നവ്യയുടെ കയ്യിലിട്ട് അങ്ങോട്ട് കൊടുക്കുക. ഇതെന്തിനാ അമ്മേ? ഇതോ ദേ ഇവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കാൻ. ആ അതിനിവിടെ വേലക്കാരി ഉണ്ടല്ലോ, പിന്നെ നയനയും ഉണ്ട്, പിന്നെ ഞാനെന്തിനാ അതൊക്കെ ചെയ്യുന്നേ? ആ വേലക്കാരി നയനെ അവിടെ ചെയ്തോട്ടെ, അവര് ഗർഭിണികളൊന്നും അല്ലല്ലോ. മോളെന്തായാലും ദേ വിശേഷം അറിയിച്ചിരിക്കുന്നോണ്ട് മാസം അടുത്ത് വരുവാ. ഇനിയും വെറുതെ ഇരുന്നാൽ ശരിയാവില്ല. മൂന്ന് മാസമൊക്കെ റെസ്റ്റ് എടുക്കാം. മൂന്ന് മാസം അങ്ങോട്ട് കഴിഞ്ഞാലേ പിന്നെ നന്നായിട്ട് ജോലി ചെയ്യണം. അതുകൊണ്ട് മോള് തുടക്കേ, എന്നാ ഞാൻ പോയി മോപ്പെടുത്തിട്ട് വരാം. അതൊന്നും വേണ്ട, അതുകൊണ്ടൊന്നും തുടച്ചാൽ ശരിയാവില്ലെന്നേ. അതൊക്കെ ഇപ്പൊ കണ്ടുപിടിച്ച സാധനങ്ങളല്ലേ, അതൊക്കെ മനുഷ്യന്റെ ആരോഗ്യത്തിനെ ആരോഗ്യം ഇല്ലാതാക്കുന്ന സാധനങ്ങളാ. മോള് തുണി കൊണ്ട് മുക്കി പിഴിഞ്ഞ് കൈ കൊണ്ട് കുനിഞ്ഞിരുന്ന് തുടച്ചാലേ അത്രയും നല്ലതാ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് എന്നൊക്കെ പറയാ. ശ്ശോ, ഈ അമ്മയുടെ ഒരു കാര്യം എനിക്ക് പറ്റില്ലെന്ന് പറഞ്ഞില്ലേ, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ബാബാ എന്നും പറഞ്ഞുകൊണ്ട് തുണിയെടുത്ത് നവ്യയെ കൊണ്ട് തുടപ്പിക്കുകയാണ്. ആ ഹോള് മുഴുവനും തുടപ്പിച്ചു. അമ്മ എനിക്ക് നല്ല നടുവ് വേദനിക്കുന്നു. സാരമില്ല, ഇത്തിരി ജോലിയൊക്കെ ചെയ്താലേ ഇങ്ങനെ ആരോഗ്യത്തോടെയുള്ള കുഞ്ഞ് ജനിക്കൂ, അല്ലെങ്കിലേ കുഞ്ഞിനും ആരോഗ്യം ഉണ്ടാവില്ല. വെയിറ്റ് ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. ഇവിടുത്തെ ഭക്ഷണം കൊണ്ട് മോളുടെ കുഞ്ഞിന് നല്ല വെയിറ്റ് ഉണ്ടാവും, പക്ഷേ ദേ ആരോഗ്യമില്ലെങ്കിൽ പിന്നെ എന്തിനാ? ഏ അതുകൊണ്ട് നന്നായിട്ട് ജോലി ചെയ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യയെ കൊണ്ടുള്ള ജോലി മുഴുവനും എടുപ്പിക്കുക. ഇത് കണ്ടപ്പോൾ ജലജയ്ക്ക് ഭയങ്കര സന്തോഷം. ജലജ അഭിയോട്, ഡാ നോക്ക് നോക്ക്, അവളെ നിന്റെ ഭാര്യയെ കൊണ്ടുള്ള ജോലി മുഴുവനും എടുപ്പിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിലും കുറച്ച് ജോലി ചെയ്യട്ടെ അമ്മേ. ഒരു ജോലിയില്ലാതെ വന്നപ്പം മുതൽ കാലുമേ കാലും കയറ്റി കണ്ണാടിക്ക് മുൻപിലിരുന്ന് മേക്കപ്പും ചെയ്തുകൊണ്ട് നടക്കുകയല്ലേ അവള്. വീട്ടിലോ ഒരു ജോലി ചെയ്യില്ല, കെട്ടി വന്ന വീട്ടിലും ഒരു ജോലിയും ചെയ്യില്ല, കാലുമേ കാലും കയറ്റിയൊക്കെ ഇരുന്ന എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഉം കനക ഇവിടെ വന്നത് എനിക്കിഷ്ടമായില്ല, അവൾ എൻ്റെ മുറി കയറി കിടന്നതും എനിക്കിഷ്ടമായില്ല. പക്ഷെ അവൾ ഇങ്ങനെ ഇവളെ കൊണ്ട് പണിയെടുപ്പിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ കനകയെ സപ്പോർട്ട് ചെയ്യും, ഇത് സത്യം എന്നും അഭി ആ കന ജലജ പറയുക. അത് കേട്ടതും അമ്മ എന്ത് വേണേലും ചെയ്തോ, എനിക്കതിലൊരു പ്രശ്നമില്ല. അവൾക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലാ. അവളോട് ഞാൻ അവളുടെ സ്വർണ്ണമെന്ന് ചോദിച്ചപ്പോൾ എന്തായിരുന്നു, ഭയങ്കര അഹങ്കാരമല്ലേ അവക്ക്. ഉം എല്ലാവരുടെയും കൂടെ ചേർന്ന് എന്നെ കള്ളനാക്കിയില്ല. പക്ഷെ എന്നാലും ഞാൻ വീണ്ടും ആ സ്വർണം ചോദിച്ചപ്പോൾ അവൾ എന്നോട് പറയുക, അങ്ങനെയൊന്നും തരാൻ പറ്റില്ല, എനിക്കെന്തെങ്കിലും കടമുണ്ടെങ്കിൽ തന്നെത്താൻ അധ്വാനിച്ച് വീട്ടിൽ തീർക്കാൻ. എന്തായാലും അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. ആ അവള് ചെയ്യട്ടെ, കുറേ ജോലി അങ്ങ് ചെയ്യട്ടെ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ കനക അങ്ങനെ ജലജ നോക്കുക, എന്താ എന്താ ഈ മോളെ കൊണ്ട് ജോലിയൊന്നും ചെയ്യിക്കണ്ടെന്നാണോ? ഏയ് ആവശ്യത്തിന് പണിയെടുത്തോട്ടെ, അവളോട് ഞങ്ങൾ പറഞ്ഞതാ വെറുതെ ഇരുന്നാൽ വയറുവേദന കൂടും, പിന്നെ ഓപ്പ സിസേറിയൻ ചെയ്യേണ്ടി വരുമെന്നൊക്കെ. പക്ഷെ അവള് കേട്ടില്ല. ആ ഇനിയിപ്പം ഞാനെന്ത് പറയാനാ, സ്വന്തം അമ്മയല്ലേ, ചെയ്യിപ്പിക്ക്, അതല്ലേ നല്ലത്. അതെ, മക്കളെ വളർത്തുമ്പോൾ ഇത്തിരി ജോലിയൊക്കെ ചെയ്യിച്ച് പഠിപ്പിക്കണം, ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ആ എൻ്റെ മക്കളൊക്കെ അത്യാവശ്യം ജോലി അറിയുന്നവരാ. പക്ഷെ ഈ വീട്ടിലെ ജോലി മുഴുവനും ചെയ്യുന്ന എൻ്റെ നയനമോളല്ലേ. കാലത്ത് എഴുന്നേറ്റ രാത്രി ഉറങ്ങുന്നത് വരെയുള്ള എല്ലാ ജോലിയും അവൾ ഒറ്റയ്ക്ക് ചെയ്യും. ഞാൻ അവളെ പഠിപ്പിക്കാത്തോണ്ടാണോ അവൾ ചെയ്യുന്നത്? ഏ പക്ഷെ അതുപോലെ ഇവള് ചെയ്തില്ല. ഒരു വീട്ടിൽ അഞ്ചു പേരുണ്ടെങ്കിൽ അഞ്ചും ഒരേപോലെ ഇരിക്കില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ ആയിപ്പോയതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക, മോളെ നീ ഇനി അടുത്ത ജോലി ചെയ്. അമ്മേ ഈ തുടച്ച് തന്നെ എനിക്ക് മതിയായി, എനിക്ക് നല്ല ശരീരം വേദനയുണ്ട്, ഞാൻ പോയി കിടക്കട്ടെ. ആ അത് പറ്റില്ല അത് പറ്റില്ല, ദേ മോളെ പോലെയല്ല, അമ്മ മൂന്ന് മക്കളെ പ്രസവിച്ചതാ. എന്തുകൊണ്ടാ? അന്നത്തെ കാലത്ത് ഇഷ്ടം പോലെ പണിയെടുപ്പിക്കുമായിരുന്നു. വേണമെങ്കിൽ മോളുടെ അച്ഛനോട് ചോദിച്ചു നോക്ക്. ആ അതുകൊണ്ട് അമ്മയ്ക്ക് ഇപ്പോഴും നല്ല ആരോഗ്യമുണ്ട്. ആ എങ്ങനെയെങ്കിലും മോള് നല്ല ആരോഗ്യത്തോടെ ഇരിക്കണമെന്നാണ് അമ്മയുടെ ആഗ്രഹം. കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ പിന്നെ മോൾ എന്താണെങ്കിലും ചെയ്തോ, അതിലമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല. ഓ ഇല്ലാത്തൊരു കുഞ്ഞിന് വേണ്ടി ഓരോന്ന് ചെയ്ത് മനുഷ്യനിട്ട് ഇതുകൊണ്ട് ഇതാക്കുക, എനിക്ക് പറ്റില്ല. തുറന്നു പറഞ്ഞാലോ എന്നും ആലോചിച്ച നവ്യ, ഓ ഇനി അങ്ങനെ തുറന്നു പറഞ്ഞാൽ അതും പ്രശ്നമാവും. അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അമ്മ എന്നെ വെച്ചേക്കില്ല. ആ കെട്ടി വന്ന വീട്ടിൽ പച്ചക്കള്ളം പറഞ്ഞ് ജീവിക്കാൻ നോക്കിയെന്നും പറഞ്ഞ് അമ്മ തന്നെ ഇവിടെയുള്ള മുത്തശ്ശനോട് മുത്തശ്ശിയോടൊക്കെ സത്യങ്ങൾ തുറന്നു പറയും. അതുകൊണ്ട് വേണ്ട, എന്തായാലും ചെയ്യാം, അല്ലാതെ വേറെ വഴിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. പറ അമ്മ, ഇനി അടുത്ത എന്ത് പണിയാ ചെയ്യണ്ടേ? വാ വാ അമ്മ പറഞ്ഞുതരാം എന്ന് പറഞ്ഞുകൊണ്ട് കിണറ്റിൽ നിന്ന് വെള്ളം കോരിപ്പിച്ച് നവ്യയെ കൊണ്ട് അഞ്ചാറ് പ്രാവശ്യം ആ കുടവും ചുമത്തി അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിക്കുക. അമ്മ എനിക്ക് നല്ല ക്ഷീണമുണ്ട് അമ്മ, എനിക്ക് കിടക്കണം. വേണ്ടെന്ന് പറഞ്ഞില്ലേ? അങ്ങനെ കിടന്നാ പറ്റില്ല. അപ്പോഴേക്ക് മുത്തശ്ശി വരിക. എന്താ കനക ഇത്, എന്തിനാ മോളെ കൊണ്ട് ഭാരിച്ച ജോലിയൊക്കെ ചെയ്യിക്കുന്നേ? അമ്മേ അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ, ഏ ഗർഭിണികളായ പെൺകുട്ടികൾ പ്രസവത്തിന് മുമ്പ് ഇങ്ങനെ ജോലികളൊക്കെ ചെയ്യണമെന്ന്. എന്നിട്ടും അമ്മ എന്താ മോളെ ഇങ്ങനെ വെറുതെ ഇരുത്തിയിരിക്കുന്നേ? ഞങ്ങൾ എന്ത് പറയാനാ കനകെ, മോളോട് എന്തെങ്കിലും പറഞ്ഞാ മോള് ദേഷ്യപ്പെടുമെന്ന് കരുതിയിട്ടാ ഒന്നും പറയാത്തത്. ഇപ്പോഴത്തെ കുട്ടികളല്ലേ, പണ്ടത്തെ ആൾക്കാരെ പോലെയൊന്നും ഇപ്പോഴത്തെ ആൾക്കാർക്ക് ആരോഗ്യമില്ല. എന്തുകൊണ്ടാ ഒരു ജോലിയും ചെയ്യാതെ ഇങ്ങനെ നടക്കുകയല്ലേ? എന്ത് പറയാനാ കനകെ. ആ അത് ശരിയാ അമ്മേ, നിങ്ങൾക്ക് പറയാനൊരു പരിധിയുണ്ട്, പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ലല്ലോ. ഞാൻ മോളെ നൊന്ത് പ്രസവിച്ചതല്ലേ, അപ്പൊ പിന്നെ എനിക്കറിയാം എൻ്റെ മോളുടെ ആരോഗ്യം എങ്ങനെ നോക്കണ്ടെന്ന്. അമ്മ വിഷമിക്കൊന്നും വേണ്ട, മോളെ കൊണ്ട് എല്ലാ പണിയും ചെയ്യിപ്പിച്ച് മോളെ മോളുടെ ആരോഗ്യം പൂർണ്ണമായിട്ട് എടുത്തതിന് ശേഷമേ ഇവിടെ നിന്ന് പോകുള്ളൂ എന്നൊക്കെ പറയാ. നന്നായി കനകെ, മക്കളെ ഇങ്ങനെ ഉപദേശിച്ച് വളർത്തണം, അല്ലാതെ ഒരു പണിയും ചെയ്യാതിരുന്ന എന്ത് പറ്റുമെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് ശരിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക പറയുക. പക്ഷെ നയനമോൾ അങ്ങനെയല്ല കേട്ടോ, നയനമോള് മിടുക്കിയ, എല്ലാ ജോലിയും കാലത്ത് അഞ്ചു മണിക്ക് എഴുന്നേറ്റ അഞ്ചു മണി മുതൽ രാത്രി ഉറങ്ങുന്നത് വരെയുള്ള എല്ലാ ജോലിയും നയനമോളാ ചെയ്യുന്നത്. നയനമോളെ ഇത്രയും പണിയൊക്കെ പഠിപ്പിച്ച കനക എന്താ നവ്യ ഒന്നും പഠിപ്പിക്കാതിരുന്നത്? ഒന്നും പറയണ്ടമ്മേ, കുടുംബത്തിൽ മൂത്ത കുട്ടിയായതുകൊണ്ട് ഞങ്ങൾക്കങ്ങനെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല, ഇത്തിരി പുന്നാരം കൂടിപ്പോയി, അതിൻ്റെയാ. എന്തായാലും അവിടെ ഇവിടെ ഒരു ജോലി ചെയ്യാതിരിക്കുന്നത് ശരിയല്ലല്ലോ. സ്വന്തം വീട്ടിൽ എങ്ങനെയോ വളർന്നോട്ടെ, എന്നാ കയറി ചെല്ലുന്ന വീട്ടിൽ എല്ലാ ജോലിയും ചെയ്ത് അവിടെയുള്ളവരുടെ കാര്യം നോക്കണമല്ലോ. അതൊക്കെ മോളെ പഠിപ്പിച്ചിട്ടേ ഞാൻ ഇവിടുന്ന് പോകൂ, അമ്മ വിഷമിക്കണ്ട എന്നൊക്കെ പറയുക. ഇത് കേട്ടത് വസുന്ധര അമ്മ സന്തോഷത്തോടെ അകത്തേക്ക് പോവുകയാണ്. അപ്പൊ ജലജ, ഹ, അവൾക്ക് കിട്ടേണ്ടത് കിട്ടി. ഇവിടെ വന്നപ്പോ മുതൽ എന്തായിരുന്നു അഹങ്കാരം, ഹ, കുറച്ച് പണിയെടുക്കട്ടെ അവള് എന്നൊക്കെ പറയുകയാണ്. ജലജെ, ഇതൊക്കെ നിന്റെ കയ്യിലെ തെറ്റുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു? നീയും ഈ വീട്ടിൽ ഒരു പണിയും ചെയ്യില്ലല്ലോ. അത് കണ്ട് നിന്റെ മരുമകളും പഠിച്ചു. വന്ന് കയറി അന്ന് മുതൽ കാലുമേ കാലും കയറ്റി കണ്ണാടിക്ക് മുമ്പിലിരുന്ന് മേക്കപ്പ് ചെയ്യാനല്ലാതെ അവൾക്ക് വല്ലതും അറിയോ എന്നൊക്കെ ചോദിക്കുക. ഓ, ഞാനെന്ത് പറയാനാ, എനിക്കിഷ്ടമുണ്ടായിട്ടാണ് അവൾ കയറി വന്നിരുന്നെങ്കിൽ അവളെ ഞാൻ ഉള്ളം കൈ കൊണ്ട് നടന്നാനായിരുന്നു. പക്ഷെ എൻ്റെ മോൻ്റെ ജീവിതം ചതിച്ചുകൊണ്ടാ അവളിങ്ങോട്ട് വന്നത്. എന്ത് ചതിച്ചു എന്ന് നീ പറയുന്നേ? നിന്റെ മോനല്ലേ അവളെ ചതിച്ചത്. ഹ, വയറ്റിലൊരു കുഞ്ഞിനെ കൊടുക്കുമ്പോൾ ആലോചിക്കണമായിരുന്നു. എന്നിട്ട് എൻ്റെ കൂട്ടുകാരത്തിയുടെ മകളുമായിട്ട് കല്യാണം കഴിക്കാനുള്ള ഇതിലും അവൻ ഇരുന്നു. പക്ഷെ ദൈവം എന്ന് പറഞ്ഞൊരാളുണ്ടല്ലോ, അതുകൊണ്ട് അവള് രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് കനക നമ്മുടെ ദേവയാനിയും കുറ്റപ്പെടുത്തുക ഈ സമയം. ആ, ഇനിയിപ്പോൾ ആ കാര്യങ്ങളൊന്നും പറയണ്ട, എന്തായാലും മരുമോളെ നന്നായിട്ട് നോക്കാൻ നോക്ക്. അവളെ അവളുടെ അമ്മ പൊന്നുപോലെ നോക്കുന്നുണ്ട്, എല്ലാ ജോലിയും ചെയ്യിക്കുന്നുണ്ട്, അത് മതി. അപ്പൊ നവ്യാണെങ്കിൽ നടുവൊക്കെ ഒടിഞ്ഞിങ്ങനെ നിൽക്കുക. അപ്പൊ നയന, അമ്മേ വേണ്ട അമ്മേ, ചേച്ചിയെ കൊണ്ട് പണിയൊന്നും എടുപ്പിക്കണ്ട, ഞാൻ എടുത്തോളാം, നീ ഒന്ന് മാറി നിൽക്കുന്ന നയന, നിനക്കിതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, ഗർഭിണികളെ നന്നായിട്ട് ജോലി എടുക്കണം. അപ്പോൾ നവ്യ, നയന ഒന്ന് രക്ഷിക്കടി. ഇത് കേട്ടതും ഞാൻ എന്ത് പറയാനാ ചേച്ചി, ചേച്ചി പ്രഗ്നന്റ് അല്ലാന്ന് പറഞ്ഞാൽ പിന്നെ തീർന്നു, അതോടുകൂടെ അല്ല. ഇത് കേട്ടത് നവ്യ ഞെട്ടലോട് നിൽക്കുകയാണ്. അപ്പൊ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.